Traditional westerns, Indo westerns, casuals എന്നിവ വിവിധ പാറ്റേൺസിൽ ladies wear, kids wear, gents wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിവിധ തുണിത്തരങ്ങളിൽ രൂപകൽപ്പന ചെയ്ത ഓണം കളക്ഷനുകൾ. മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near SMT school.
വെങ്ങാനെല്ലൂർ സർവ്വീസ് സഹകരണ ബാങ്കിൽ ഓണവിപണി ആരംഭിച്ചു. സെപ്റ്റംബർ 14 വരെയാണ് ഓണവിപണി നടത്തുന്നത്. സെപ്റ്റംബർ 12, 13 തീയതികളിൽ പഴം പച്ചക്കറി വിപണി ഉണ്ടായിരിക്കുമെന്നും സെപ്റ്റംബർ 13 വെള്ളിയാഴ്ച ബാങ്കിന് കീഴിലെ സുഭിക്ഷ ഹോട്ടലിൽ ഓണസദ്യ ഉണ്ടായിരിക്കുമെന്നും ബാങ്ക് പ്രസിഡന്റ് മനോജ് കുമാർ പറഞ്ഞു.
വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ നേതൃത്വത്തിലുള്ള ഓണച്ചന്ത കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. chelakkara ഗ്രാമീണ വായനശാലയിലാണ് ഓണച്ചന്ത നടക്കുന്നത്. ഇന്നു മുതൽ പഴവും പച്ചക്കറിയും പൊതുവിപണിയേക്കാൾ വില കുറച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ജനങ്ങളും ഈ സൗകര്യം ഉപയോഗപ്പെടുത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതുകൂടാതെ തന്നെ വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ സംരംഭമായ സുഭിക്ഷ ഹോട്ടലിൽ ഓണസദ്യ നാളെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ നല്ലവരായ ആളുകളെയും സുഭിക്ഷയുടെ ഓണസദ്യ ആസ്വദിക്കാൻ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ സുഭിക്ഷയുടെ അടുക്കളയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയ കായവറവ്, നാലുകീറ്, ശർക്കര ഉപ്പേരിയും സുഭിക്ഷയുടെ കൗണ്ടറിലും chelakkara ഗ്രാമീണ വായനശാല ഓണച്ചന്ത കൗണ്ടറിലും ലഭ്യമാണ്. എല്ലാ ആളുകളും സുഭിക്ഷയുടെ ഈ വിഭവങ്ങൾ മേടിച്ച് ഞങ്ങളുമായി സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയ കായവറവിനും ശർക്കരപ്പേരിയും പൊതുവിപണിയേക്കാൾ വില കുറവാണ്. ഒരു കിലോന് 400 രൂപ, കാ കിലോന് 100 രൂപ, അര കിലോന് 200 രൂപ എന്ന നിരക്കിലും ലഭ്യമാണ്.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.